ചില സന്ദർഭങ്ങളിൽ മരിച്ചവർ നമ്മളോട് സംസാരിക്കുകയോ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയോ ഒക്കെ ചെയ്യുകയാണ് എന്ന് തോന്നിപ്പോകും. അങ്ങനെ ഒരു സംഭവമാണ് mumbai യിൽ കഴിഞ്ഞ ദിവസം നടന്നത്. mumbai പോലീസിൻ്റെ ഒരു ഇൻഫോമർ, പേര് ഗുരു വാഗ്മറെ, അദ്ദേഹം ബുധനാഴ്ച രാത്രി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം പരിശോധിച്ച, പോസ്റ്റ്മോർട്ടം നടപടികളുടെ സമയത്തെല്ലാം തന്നെ പരിശോധിച്ച mumbai പോലീസിന് വളരെ നിർണായകമായിട്ടുള്ള ചില കണ്ടെത്തലുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ഗുരു വാഗ്മറയുടെ തുടയിൽ ഒരു പച്ചകുത്തൽ, ആ പച്ചകുത്തലിലുള്ളത് 22 പേരുകളും ഒരു കുറിപ്പും. ആ കുറിപ്പിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് തൻ്റെ കൊലപാതകത്തിന് ഈ 22 പേരിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഈ 22 പേരുമായിരിക്കും ഉത്തരവാദി എന്നുള്ള കാര്യമാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ആ കൊലപാതകത്തിലെ മുഖ്യപ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്ത വ്യക്തി ആ പച്ചകുത്തലിൽ തന്നെ പേരുള്ള ഒരു ആളാണ് എന്നുള്ളതാണ് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം കണ്ടെത്തൽ. ഈ ഗുരു വാഗ്മറെ എന്ന് പറയുന്ന വ്യക്തി നീണ്ട 10 വർഷമായി, ഏകദേശം 2014 മുതൽ തന്നെ mumbai പോലീസിൻ്റെ ഇൻഫോമറായി ജോലി ചെയ്ത് വരികയാണ്, അല്ലെങ്കിൽ പണിയെടുത്ത് വരികയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെയും നിരവധി FIR-കൾ, വധശ്രമം, ഈ പണം തട്ടിയെടുക്കൽ, പീഡനം ഉൾപ്പെടെയുള്ള ചില FIR-കൾ പോലീസ് കേസായിട്ടെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് 2014 മുതൽ 2024 വരെ ഒരു ഡയറി കുറിപ്പ് അല്ലെങ്കിൽ ഡയറി അദ്ദേഹം എഴുതിയിരുന്നു, ഫോളോ ചെയ്ത് വെച്ചിരുന്നു. അതിൽ തന്നെ പല രീതികളിലുണ്ടായിരുന്നു. ഒരു ദിവസം മോശപ്പെട്ട ദിവസമാണെങ്കിൽ, മോശപ്പെട്ട അനുഭവം കടന്നു പോകുന്നൊരു ദിവസമാണെങ്കിൽ അദ്ദേഹം ചുവന്ന മഷി കൊണ്ടായിരിക്കും എഴുതുക. അതിൽ തന്നെ അടിവരയിടും ആരൊക്കെ കൊണ്ടാണോ തനിക്ക് മോശം അനുഭവം ഉണ്ടായത്, അല്ലെങ്കിൽ ആരൊക്കെ ആയിട്ടാണോ താൻ വഴക്കിട്ടത് എന്നുള്ള കാര്യം. നല്ല ദിവസമാണെങ്കിൽ അത് പച്ചക്കളറിൽ രേഖപ്പെടുത്തും ഡയറിയിൽ. സാധാരണ ഒരു ദിവസമാണെങ്കിൽ അത് നീലക്കളറിലായിരിക്കും അദ്ദേഹം രേഖപ്പെടുത്തുക. ഇദ്ദേഹം ഈ ഇൻഫോമറായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ പോലും ചില അല്ലറ ചില്ലറ തട്ടിപ്പുകളെല്ലാം തന്നെ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും സ്പാ ബിസിനസ് കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ തട്ടിപ്പ് എന്ന് പറയുന്നത്. mumbai, നവി mumbai, താനെ ഈ 3 ജില്ലകളിൽ കേന്ദ്രീകരിച്ച് അനധികൃതമായിട്ടെല്ലാം തന്നെ പ്രവർത്തിക്കുന്ന സ്പാകളിൽ പോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലി. അതിനപ്പുറത്തേക്ക് പക്ഷേ അതേ സ്പാകൾക്കെതിരെ തന്നെ ഒരു RTI information file ചെയ്തുകൊണ്ട് അതിനെല്ലാം പിന്നീട് പൂട്ടിക്കുന്ന ഒരു നടപടിയിലേക്കും അദ്ദേഹം കടന്നിരുന്നു. ഈ ഭീഷണി എന്ന് പറയുന്നത്, ഈ പണം തട്ടിയെടുക്കുന്ന ഭീഷണി ക്രമാതീതമായി വർദ്ധിച്ചതോടുകൂടി തന്നെയാണ് ചില സ്പാ മുതലാളിമാർ ഇദ്ദേഹത്തിനെതിരെ ഒരു കൊലപാതക പ്ലാനിട്ടത്. അതിൽ മുഖ്യപ്രതി എന്ന് പറയുന്നത് സന്തോഷ് ഷേരേക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ ഈ പണം തട്ടിയെടുത്ത ഒരു സ്പാ മുതലാളിമാരിൽ ഒരാളാണ് ഈ സന്തോഷ് ഷേരേക്കർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 2 സുഹൃത്തുക്കളെ, ഒരു വാടക കൊലയാളിയായിട്ടുള്ള ഫിറോസ് അൻസാരിയും അദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹോദരനും സുഹൃത്തുമായിട്ടുള്ള ഒരാളെ കൂടി കൂട്ടിയിട്ടായിരുന്നു, സലീം അൻസാരിയെ കൂടി കൂട്ടിയിട്ടായിരുന്നു ഈ കൊലപാതകം പ്ലാൻ ചെയ്തത്. ഏകദേശം 6 ലക്ഷം രൂപയ്ക്കായിരുന്നു കരാർ എന്ന് പറയുന്നത്. മറ്റ് 2 പേർ കൂടി ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. അവരെ പിടികൂടിയിട്ടില്ല. കോട്ട, രാജസ്ഥാനിലെ കോട്ട കേന്ദ്രീകരിച്ച് അവരെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫിറോസ് അൻസാരി എന്ന് പറയുന്ന കൊലപാതകം നേരിട്ട് നടത്തിയ വ്യക്തിയിലേക്കായിരുന്നു പോലീസ് ആദ്യം എത്തിയത്. അത് ഒന്ന് CCTV camera കേന്ദ്രീകരിച്ചും രണ്ടാമത്തേത് ഫോൺ റെക്കോർഡുകളും കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തെ പിടികൂടി ഇവിടെ ഡൽഹിയിൽ വെച്ച്. പിന്നീട് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചായിരുന്നു മറ്റ് 2 പേര് കൂടെ എത്തിയത്. അതിൽ പ്രധാന പ്രതിയിലേക്കും കൂടെ എത്തിയത്. ആ പ്രതിയുടെ പേരായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടയിൽ പച്ചകുത്തലിലൂടെ രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി അല്ലെങ്കിൽ വ്യാഴാഴ്ച പുലർച്ചയോടെയായിരുന്നു ഈ കൊലപാതകമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിനു മുൻപ് 2 ദിവസങ്ങളായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ കൊല്ലപ്പെട്ട ഗുരുവിൻ്റെ പിറന്നാൾ ആഘോഷമെല്ലാം നടത്തുകയായിരുന്നു. ഈ സ്പാകൾ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു ആ പിറന്നാൾ ആഘോഷമെല്ലാം തന്നെ നടത്തിയിരുന്നത്. പ്രധാന പ്രതി എന്ന് പറയുന്ന സന്തോഷ് ഹേരേക്കർ, അദ്ദേഹം കൊലപാതകത്തിന് അല്ലെങ്കിൽ ഈ പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് മറ്റു രണ്ടുപേരും ഫിറോസ് അൻസാരി എല്ലാം തന്നെ വിളിക്കുന്നു. അവർ mumbai യിലേക്ക് എത്തുന്നു. ഇദ്ദേഹത്തെ ഫോളോ ചെയ്ത് ഏകദേശം ഒരാഴ്ചയോളം തന്നെ ഫോളോ ചെയ്താണ് അവസാനം ബുധനാഴ്ച രാത്രി ഈ സ്പായിലേക്ക് എത്തി മാരകമായി കുത്തി കഴുത്തെല്ലാം തന്നെ അറുത്ത് കൊല്ലുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് ഈ 3 ജില്ലകൾ, നവി mumbai, mumbai, താനെ, ഈ 3 ജില്ലകൾ കേന്ദ്രീകരിച്ച് ഇദ്ദേഹം സ്പാ റാക്കറ്റ് കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു പണം തട്ടൽ. അവിടെ ഉടമകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടലെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് രൂപ അങ്ങനെ തട്ടിയെടുത്ത് നേടിയിട്ടുമുണ്ട്. അതിൽ പല സ്പാകളെ ഇദ്ദേഹം തന്നെ ഇത്തരത്തിൽ കേസ് കൊടുത്ത് പൂട്ടിച്ചിട്ടുമുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇദ്ദേഹം മരണപ്പെടുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പിൽ തന്നെ പോലീസിന് വേണ്ട ഒരുപാട് ഇൻഫർമേഷൻ ഇപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടരന്വേഷണം പല കേസുകളിൽ നടത്താൻ വേണ്ടിയിട്ടും അങ്ങനെ പോലീസിന് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ, അത് സ്വന്തം കൊലപാതകത്തിൽ പോലും ഉള്ള വിവരങ്ങൾ മരണശേഷവും നൽകിയിട്ടായിരുന്നു അദ്ദേഹം പോയത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിനെതിരെ ചില കേസുകൾ, വധശ്രമം, മോഷണം, പണം തട്ടിയെടുക്കൽ, ബലാത്സംഗം അടക്കമുള്ള കാര്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇതേ mumbai പോലീസ്.